നമസ്കാരം. ലോകം ഇലക്ട്രിക്കിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അതിപ്പോൾ നമ്മൾ എങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാലും അവസാനം ഇലക്ട്രിക് കാറുകൾ മാത്രം അവൈലബിൾ ആകുന്ന ഒരവസ്ഥ വരും. അപ്പോൾ നമ്മൾ ഇലക്ട്രിക് കാർ വാങ്ങേണ്ടി വരും. ഇപ്പോൾ റീസെൻ്റായിട്ട് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനോട് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, നല്ല ടെക്നോളജിയുള്ള ഇലക്ട്രിക് കാറുകൾ ഇതുവരെ വന്നിട്ടില്ല, പക്ഷേ ഒരു പ്രതീക്ഷയുണ്ട്, ബി വൈ ഡിയുടെ കാറുകൾ വരട്ടെ, അത് affordable റേഞ്ചിൽ വരട്ടെ, അപ്പോൾ നമുക്ക് അത്തരം കാറുകളെക്കുറിച്ച് ചിന്തിക്കാം എന്നുള്ളതാണ്. ഇൻഫ്രാസ്ട്രക്ചർ പോലും ഡെവലപ്പ് ആകുന്നതിന് മുമ്പ് ബി വൈ ഡിയുടെ കാറുകൾ വന്നാൽ പോലും അത് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് പെട്രോളിനും ഡീസലിനും ഒക്കെ വില കൂടുന്നുണ്ട്, അത് മാത്രമല്ല ലഭ്യത കുറയുന്നുണ്ട്. പണ്ട് നമ്മൾ പാഠപുസ്തകത്തിൽ പഠിച്ചൊരു കാര്യമുണ്ടല്ലോ, non renewable source of energy. ഒരിക്കലും അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് വീണ്ടും ഉണ്ടായി വരില്ല. അതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇന്നത്തെ കാലത്ത് ഒരു സുസ്ഥിരമായിട്ടുള്ള ഒരു ടെക്നോളജിയിലൂടെ ഒരു വാഹനം വരണം, അല്ലെങ്കിൽ നല്ലൊരു ഇലക്ട്രിക് കാറിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്പനി എന്ന് പറയുന്നത് ബിൽഡ് your dreams എന്നാണ്, അതായത് B Y D. ഇത്തരത്തിലുള്ളൊരു വലിയ നമ്പർ വൺ ആയിട്ടുള്ളൊരു കമ്പനിയാണ്. അത്തരം കമ്പനിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ല എന്നൊരു ടാഗ് ലൈനോട് കൂടിയാണ് അവർ പല കാര്യങ്ങളും അവരുടെ അഡ്വർടൈസ്മെൻറ്റ്സ് ഒക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഇൻട്രോ വളരെ കൂടിപ്പോകുന്നു എന്ന് പല കമൻസിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ്സ് അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിലും നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നു. കാരണം നിങ്ങളുടെ സ്നേഹമാണ് ആ കമൻറ്റിലൂടെ നമ്മൾ കാണുന്നത്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബി വൈ ഡി എന്ന് പറയുന്നത് ഇന്ന് ഒരുപാട് മാനുഫാക്ചേഴ്സിന് ബാറ്ററി സപ്ലൈ ചെയ്യുന്ന ഒരു കമ്പനി തന്നെയാണ്. ഇവർ പണ്ട് കാലത്ത് തന്നെ ഈ ഒരു ഫീൽഡിലുള്ളൊരു കമ്പനിയാണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പണ്ട് മൊബൈൽസിനൊക്കെ ബാറ്ററി നിർമ്മിച്ച് കൊടുത്തിരുന്ന ഒരു കമ്പനി തന്നെയാണ്. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ബി വൈ ഡി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് വളരെ ചെറിയ ഒരു പ്രൈസിൽ, അതായത് affordable ആയിട്ടുള്ളൊരു പ്രൈസിൽ മാക്സിമം സ്പേസ് കുറച്ചിട്ട് ഏറ്റവും കൂടുതൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു ബാറ്ററി കൊടുക്കുക എന്നുള്ളതാണ്. നല്ല വീക്ഷണമാണ് ആ ഒരു കാര്യം. ചൈനീസ് കമ്പനിയാണ് എന്ന് പറഞ്ഞ് നമ്മൾ തള്ളിക്കളയേണ്ട കാര്യമൊന്നുമില്ല. നല്ല കാര്യം ആര് ചെയ്താലും നമ്മളതിനെ അംഗീകരിക്കണം എന്നുള്ളതാണ്, അതാര് ചെയ്താലും. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കമ്പനി എന്ന് പറയുന്നത് അവർ ഇന്നും ഇന്നലെയും തുടങ്ങിയ കമ്പനിയൊന്നുമല്ല. രണ്ടായിരത്തിൻ്റെ തുടക്കകാലം മുതൽ അവർ ഈ ഫീൽഡിലുണ്ട്. അതിനു മുമ്പ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മൊബൈൽ ഫോൺസിനൊക്കെ ബാറ്ററി ഉണ്ടാക്കി കൊടുത്ത് അല്ലെങ്കിൽ സപ്ലൈ ചെയ്യുന്ന ഒരു കമ്പനി ആയിരുന്നു എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ബി വൈ ഡിയുടെ ഒരുപാട് വാഹനങ്ങൾ ഇന്ത്യയിൽ അവൈലബിൾ ആണ്, പക്ഷേ വില കൊണ്ട് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ കഴിയുന്നില്ല. ഏത് ടെക്നോളജി ആണെന്നുണ്ടെങ്കിലും അത് സാധാരണക്കാർക്കും കൂടെ അഫോർഡ് ചെയ്യാൻ കഴിയത്തക്ക രീതിയിൽ വരുമ്പോഴാണ് അത് ശരിക്കും പറയുമ്പോൾ ജനകീയമാകുന്നത്, ഉപകാരപ്രദമാകുന്നത്. അത് ഏത് ടെക്നോളജി ആയിക്കോട്ടെ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ ബി വൈ ഡിയുടെ സീകളൊക്കെ എന്ന് വരും എന്ന് ചിന്തിച്ചിരിക്കുന്ന ഒരുപാട് വാഹന പ്രേമികളുണ്ട്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. യാതൊരുവിധ വാഹന നിർമ്മാണ പാരമ്പര്യവുമില്ലാത്ത ഒരു ചൈനീസ് കെമിസ്റ്റ്, അദ്ദേഹമാണ് ഈ ഒരു കമ്പനി സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ അദ്ദേഹം സ്ഥാപിച്ചു ബി വൈ ഡി എന്ന് പറയുന്നൊരു കമ്പനി. അദ്ദേഹം എന്ന് പറയുന്നത് ആരാണ്? വാങ് ചാങ്ഫു എന്ന് പറയുന്ന ഒരു ചൈനീസ് കെമിസ്റ്റാണ്. പിന്നീട് അവർക്ക് മനസ്സിലായി, ഈ ചെറിയ ചെറിയ കളിപ്പാട്ടങ്ങൾ, അതുമാത്രമല്ല മൊബൈൽ ഫോൺസ്, ഇതിനൊക്കെ ബാറ്ററി ഉണ്ടാക്കി കൊടുത്തിട്ട് വലിയ ഗ്രോത്ത് ലഭിക്കില്ല, നമുക്ക് ഓട്ടോമൊബൈൽ ഫീൽഡിലേക്ക് തിരിയാം എന്നുള്ള രീതിക്ക്.
പിന്നീടാണ് ഇവർ ഓട്ടോമൊബൈൽ ഫീൽഡിലേക്ക് തിരിയുന്നതും. രണ്ടായിരത്തി മൂന്ന് കാലഘട്ടങ്ങൾ, രണ്ടായിരത്തി അഞ്ച് കാലഘട്ടങ്ങളിലൊക്കെ ചില കാറുകളൊക്കെ അവർ പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ടായിരുന്നു. ആദ്യം ഇറക്കിയത് ഒരു സെഡാൻ കാറായിരുന്നു. അന്നത്തെ കാലത്തൊക്കെ ഒരു ഇലക്ട്രിക് അല്ലെങ്കിൽ ഒരു ബാറ്ററിയിൽ ഓടുന്ന ഒരു കാറെന്ന് പറയുന്നത് സങ്കല്പിക്കുന്നതിന് മുകളിലാണ്. ഇന്നിപ്പോൾ ടെസ്ലയെ വരെ അവർ പിന്നിലാക്കി കഴിഞ്ഞു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട സത്യം. തൊണ്ണൂറ് ശതമാനം ഇന്ത്യൻ മാർക്കറ്റ് ഷെയർ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവർ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ നിലവിലുള്ള പല വലിയ ഇലക്ട്രിക് കാറുകൾ നിർമ്മിക്കുന്ന കമ്പനികൾ ഇന്ത്യയിൽ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ടല്ലോ. അത്തരം കമ്പനികളൊക്കെ പിന്നിലാക്കാൻ പോകുന്ന രീതിയിലുള്ള ടെക്നോളജിയുമായിട്ടാണ് അവർ വരുന്നത്. ബ്ലേഡ് ബാറ്ററി, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബ്ലേഡ് എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, മറ്റേ ബ്ലേഡല്ല, ഇത് ബ്ലേഡ് വെക്കാൻ നമ്മൾ പറയില്ല, അതല്ല, കനം കുറഞ്ഞ ബാറ്ററി എന്നുള്ളതാണ്. ഇപ്പം എൽ എഫ് പി ബാറ്ററി ഉണ്ട്, അതാണ് ലിഥിയം ഫെറോ ഫോസ്ഫേറ്റ് ബാറ്ററി എന്ന് പറയുന്നത്. അത്തരമൊരു ടെക്നോളജിയുമായിട്ടാണ് അവർ ആദ്യമായിട്ട് മുമ്പോട്ട് വന്നത്. അതായത് ആ ഒരു ടെക്നോളജിയിലൂടെ ഒരുപാട് നല്ല ബാറ്ററികൾ ഉണ്ടാക്കിയപ്പോഴാണ് അവരെ ഒരുപാട് അറി അറിഞ്ഞു തുടങ്ങിയത്. കാരണം ഈ ലിഥിയം അയോൺ ബാറ്ററിയൊക്കെ ഉണ്ടല്ലോ, അതിനെ റീപ്ലേസ് ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ലിഥിയം ഫെറോ ഫോസ്ഫേറ്റ് ബാറ്ററി, അതായത് എൽ എഫ് പി ബാറ്ററികളുമായിട്ട് BYD മുമ്പോട്ട് വന്നത്. ഇപ്പോൾ അവർ ഏറ്റവും പ്രധാനമായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഈ ബ്ലേഡ് ബാറ്ററിയിലാണ്. അപ്പോൾ എന്താണ് ഈ എൽ എഫ് പി ബാറ്ററി എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അതിനു മുമ്പ് BYDയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വീക്ഷണം എന്ന് പറയുന്നത് ഈ ലിഥിയം അയോൺ ബാറ്ററിയെ സാധാരണഗതിയിൽ കമ്പനികളൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നത് ആ ഒരു ബാറ്ററിയാണ്. അതിനകത്തൊരു ആനോഡും ഉണ്ട്, ഒരു കാഥോഡും ഉണ്ട്, അതിന് രണ്ടിനും ഇടയ്ക്ക് ഒരു ഇലക്ട്രോലൈറ്റ് ഉണ്ട്. അതിനെക്കുറിച്ച് കെമിസ്ട്രിയിൽ നല്ല നല്ല രീതിക്ക് നമ്മൾ പഠിച്ചതാണ്. ഈ കാഥോഡ് യഥാർത്ഥത്തിൽ ഉണ്ടാക്കുന്നത് നിക്കൽ, കൊബാൾട്ട്, മാംഗനീസ് അത് വെച്ചിട്ടാണ്. അത് മാത്രമല്ല ആനോഡ് എന്ന് പറയുന്നത് ഗ്രഫൈറ്റ് വെച്ചിട്ടാണ് സാധാരണഗതിയിൽ ഉണ്ടാക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇതിനകത്ത് ഇലക്ട്രോലൈറ്റ് സൊല്യൂഷൻ എന്ന് പറയുന്നത് വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ലിഥിയം ഉപയോഗിച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ബാറ്ററിക്ക് ലിഥിയം അയോൺ ബാറ്ററി എന്ന് പറയുന്നത്. പക്ഷേ എൽ എഫ് പി ബാറ്ററി എന്ന് പറയുന്നത് അതിൽ നിന്നും വ്യത്യസ്തമാണ്. കാരണം ഈ ലിഥിയം അയോൺ ബാറ്ററിക്കകത്ത് ലിഥിയത്തിന് വളരെയധികം വില കൂടുതലാണ്. അപ്പോൾ കോസ്റ്റ് കുറയ്ക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി പ്രധാനപ്പെട്ട രണ്ട് കോമ്പണൻറ്റിനെ അവർ ഈ ഒരു ബാറ്ററിയിൽ നിന്നും എലിമിനേറ്റ് ചെയ്തു എന്നുള്ളതാണ്. ആ രണ്ട് കോമ്പണൻ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ രണ്ട് മിനറൽസ് എന്ന് പറയുന്നത് നിക്കലും കൊബാൾട്ടുമാണ്. അതിന് പകരമായിട്ട് അയണും ഫോസ്ഫറസും അവർ ഉപയോഗിച്ചു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു ബാറ്ററി വില കുറച്ചുണ്ടാക്കുക എന്നുള്ളതാണ്. എന്നാൽ ക്വാളിറ്റിയിൽ യാതൊരുവിധ കോംപ്രമൈസും പാടില്ല. ഇതിനെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലിഥിയം അയൺ ഫോസ്ഫേറ്റ് ബാറ്ററി അല്ലെങ്കിൽ ലിഥിയം ഫെറോ ഫോസ്ഫേറ്റ് ബാറ്ററി എന്നൊക്കെ വിളിക്കാറുണ്ട്. തൊണ്ണൂറ്റി അഞ്ചോടുകൂടി സ്ഥാപിച്ച ഈ ഒരു കമ്പനി രണ്ടായിരത്തി മൂന്നൊക്കെ എത്തിയപ്പോഴത്തേക്കും ഒരു കാറുണ്ടാക്കി. ആ കാറെന്ന് പറയുന്നത് എഫ് ത്രീ പറയുന്നൊരു കാറാണ്. അത് പ്ലഗ് ഇൻ ഹൈബ്രിഡ് കാറാണ്. അതിനുശേഷം ഇ സിക്സ് എന്ന് പറയുന്ന മറ്റൊരു കാറുമായിട്ട് വന്നു. അത് പ്യുവർ ഇലക്ട്രിക് കാറായിരുന്നു. പിന്നീട് ഈ ഒരു കമ്പനി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാജുവലായിട്ട് വളർന്നു വരികയാണ് ഉണ്ടായത്. അപ്പോൾ BYD ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ L F P battery introduce ചെയ്തു എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരത് ട്രൈ ചെയ്തു സക്സസ്ഫുൾ ആക്കി എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് പാക്കേജിങ്ങിലും അവർ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചു. അതായത് ബാറ്ററിയുടെ പാക്കേജിൽ ബാറ്ററി എന്ന് പറയുന്നത് വലിയ സൈസാണെന്നുണ്ടെങ്കിൽ വാഹനത്തിൽ നമുക്കിപ്പം കൂടുതൽ റേഞ്ച് ലഭിക്കില്ല. ഇവർ ബാറ്ററിയുടെ സൈസ് കുറച്ചു, ഒരു ബ്ലേഡ് കനത്തിലേക്ക് മാറ്റി. വളരെ സിമ്പിളായിട്ട് നമ്മൾ നാടൻ ഭാഷയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ കനം കുറച്ചു എന്നുള്ളതാണ്. എന്നിട്ട് മാക്സിമം സ്പേസ് കുറച്ചിട്ട് ബാറ്ററി അറേഞ്ച് ചെയ്തിട്ട് മാക്സിമം റേഞ്ചും കൂടെ ഇവർ അച്ചീവ് ചെയ്യാൻ ശ്രമിച്ചു. അതിലവർ സക്സസ്ഫുള്ളായി. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇത്തരം ബാറ്ററിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഇപ്പോൾ ആളുകളുടെ മനസ്സിലുണ്ടായിരിക്കും ഇത് കത്തിപ്പോകുമോ അല്ലെങ്കിൽ തീ പിടിക്കുമോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് മുന്നൂറ് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ പോലും ഈ ബാറ്ററി സ്റ്റേബിളായിട്ട് നിലനിൽക്കും എന്നുള്ളതാണ്. അതായത് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ബാറ്ററി ഭയങ്കര സുരക്ഷിതമാണ്. അത് മാത്രമല്ല, ഈ ആശങ്കയുണ്ടല്ലോ പുതിയൊരു ടെക്നോളജി വരുമ്പോഴത്തേക്കും ഇത് കത്തിപ്പിടിക്കുമോ, ഇത് ബാറ്ററി വണ്ടിയല്ലേ, അതിനെന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമോ എന്നുള്ളത്, അതൊക്കെ മാറുന്ന രീതിയിലായിരുന്നു ഈ ഒരു കമ്പനിയുടെ വളർച്ച. വളരെ എന്താ പറയുന്ന എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു ബാറ്ററി, വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു battery, strong in the sense നല്ല റേഞ്ച്, അത് മാത്രമല്ല പാക്കേജ് ചെയ്യാൻ വളരെ കുറഞ്ഞ സ്പേസ് മതി. അപ്പോൾ മറ്റുള്ള ഇ വി മാനുഫാക്ചേഴ്സൊക്കെ ഇവരിൽ നിന്നും ബാറ്ററി വാങ്ങാൻ തുടങ്ങി. അത് ബി വൈ ഡിയുടെ ഒരു സക്സസ് ആയിട്ട് മാറി. ബി വൈ ഡി ശരിക്കും പറഞ്ഞാൽ കോസ്റ്റ് കുറച്ചിട്ട് വാഹനങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു. അതിനെ അവർ വെർട്ടിക്കൽ ഇൻ്റഗ്രേഷൻ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. കാരണം നമുക്ക് പറയാം, ഇപ്പോൾ ഒരു വാഹനം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മാരുതിയാണോ അല്ലെങ്കിൽ വേറെ ഏത് കമ്പനിയാണെന്നുണ്ടെങ്കിലും അവർ എൻജിൻ, ഗിയർ ബോക്സ്, ചിലപ്പോൾ ഗിയർ ബോക്സ് പോലും വേറെ പല കമ്പനിയിൽ നിന്നൊക്കെ സോഴ്സ് ചെയ്യുന്നുണ്ട്. അത് മാരുതിയല്ല, പല നിർമ്മാണ കമ്പനിയാണെന്നുണ്ടെങ്കിലും ഏസിൻസ് ഏസിൻ എന്ന് പറയുന്ന നിർമ്മാണ കമ്പനിയിൽ നിന്നൊക്കെ എൻജിൻ സോ എൻജിനല്ല ഗിയർ ബോക്സൊക്കെ സോഴ്സ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് ഓരോ വാഹനത്തിൻ്റെ പല പല പാർട്സ് പല പല എന്താ പറയുന്നത് തേർഡ് പാർട്ടി ആൾക്കാരാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രമാണ് ആ ഒരു വാഹന നിർമ്മാണ കമ്പനി ഉണ്ടാക്കുന്നത്. ബി വൈ ഡി ചെയ്തെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം മുഴുവൻ ഭാഗങ്ങളും അവർ തന്നെ ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചു. ഏകദേശം നയൻറ്റി പെർസെൻറ്റേജും ഒരു കാറിൻ്റെ ഭാഗങ്ങൾ ഉണ്ടാക്കാൻ അവർ ശ്രമിച്ചു. ഇപ്പം ബി വൈ ഡിയുടെ ആട്ടോ ത്രീ ആണെന്നുണ്ടെങ്കിലും വരാൻ പോകുന്ന സീകളാണെന്നുണ്ടെങ്കിലൊക്കെ മികച്ച കാറുകളാണ്. കാരണം അതിനത്ര ഡിഫക്റ്റോ കാര്യങ്ങളൊന്നുമില്ല. അതായത് വേൾഡ് വൈഡ് ഒരു നല്ല വാഹന നിർമ്മാണ ഇലക്ട്രിക് ബ്രാൻഡ് എന്ന് പറയുന്നത് ടെസ്ലയേക്കാൾ മുകളിൽ നിൽക്കുന്ന ബി വൈ ഡി തന്നെയാണ്. ഇപ്പോൾ ടെസ്ലയുടെ മോഡൽ വൈ ഒക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു sixty percentage sixty two percentage ഒക്കെ മാത്രമാണ് അവർ അതിൻ്റെ പാർട്സൊക്കെ ഉണ്ടാക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആപ്റ്റീവ് പോലുള്ള കമ്പനി അല്ലെങ്കിൽ ബോഷ് പോലുള്ള കമ്പനി അവിടെ നിന്നൊക്കെ സോഴ്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് ബി വൈ ഡിയുടെ കേസിലാണെന്നുണ്ടെങ്കിൽ ഇപ്പം ബി വൈ ഡിയുടെ സീൽ എന്ന് പറയുന്നൊരു വാഹനമുണ്ട്. അത് മാത്രമല്ല, ആ ഈ ഒരു സീലിൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് പാർട്സുകളെല്ലാം ഉണ്ടാക്കുന്നത് തന്നെ ബി വൈ ഡി തന്നെയാണ്. അപ്പോൾ കോസ്റ്റ് കുറയ്ക്കുക എന്ന് പറയുന്നത് ഒരു വാഹന നിർമ്മാതാവ് ഔട്ട്സോഴ്സ് കുറച്ചിട്ട് സ്വന്തമായിട്ട് കാര്യങ്ങൾ നിർമ്മിച്ച് വാഹനമുണ്ടാക്കുമ്പോഴാണ് ഏറ്റവും പ്രധാനമായിട്ടും വളരെ കോസ്റ്റ് കുറച്ചിട്ട് വാഹനങ്ങൾ നിർമ്മിച്ച് വിറ്റഴിക്കാൻ അവർക്ക് കഴിയുകയുള്ളൂ. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ബി വൈ ഡിയുടെ കാറുകൾക്കൊക്കെ ഭയങ്കര വിലയാണല്ലോ, ഇദ്ദേഹം എന്താണ് ഇങ്ങനെ പറയുന്നത്, വളരെ ലോ കോസ്റ്റിൽ വാഹനങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്നു എന്നുള്ളത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം ഇലക്ട്രിക് ബസ് അതുപോലെ തന്നെ ഇലക്ട്രിക് ടാക്സി കാറുകളൊക്കെ അവർ ഉണ്ടാക്കി വിറ്റെങ്കിൽ ഇപ്പോൾ അവർ പ്രീമിയം കാറില്ലേ അങ്ങനെയുള്ള കാര്യത്തിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. പ്രധാനമായിട്ടും പറയേണ്ടത് ഇന്ത്യയിൽ തൊണ്ണൂറ് ശതമാനം മാർക്കറ്റ് ഷെയർ പിടിക്കാനിറങ്ങുന്ന ബി വൈ ഡി മികച്ച കാറുകളുമായിട്ട് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരും. വലിയൊരു കാര്യമാണ് ഞാൻ സംസാരിച്ചത്, എൻ്റെ ചെറിയ അറിവിൽ നിന്നാണ് സംസാരിച്ചത്. മാക്സിമം കംപ്രസ് ചെയ്ത് പറയാനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ബി വൈ ഡി ഇന്ത്യയിലേക്ക് മികച്ച കാറുകളുമായിട്ട് വരും. അതിലേറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കാറെന്ന് പറയുന്നത് affordable റേറ്റിൽ വരാൻ പോകുന്ന, അതായത് നമ്മുടെ ടിയാഗോ ആയിട്ടൊക്കെ കോമ്പറ്റ് ചെയ്യാൻ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാറെന്ന് പറയുന്നത് ബി വൈ ഡി സീഗൾ എന്ന് പറയുന്ന കാറാണ്. തീർച്ചയായിട്ടും ആ ഒരു വാഹനത്തിൻ്റെ വിശേഷവുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.